ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ കാലമായിട്ട് ഞാൻ ഇപ്പോൾ യൂട്യൂബിലൊക്കെ വന്നിട്ട് കുറേ ആയിട്ടുണ്ട്, ഒരു വർഷത്തിൻ്റെ മേലെ ആയിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ വീഡിയോ ഇടുകയൊക്കെ ചെയ്തിരുന്നു, കുഴപ്പമില്ലാത്ത റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ ചുറ്റുപാടുകളായിട്ട് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. പിന്നെ മടി കുടുങ്ങി. ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണല്ലോ നമുക്കതിലേക്ക് വരാൻ തോന്നുക. അങ്ങനെ മടി കുടുങ്ങി. എൻ്റെ ഇടയിൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ലേഡീസിൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് ഇനി കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോഴുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ലേഡീസിൻ്റെ ഡ്രസ്സിനെ ബിസിനസ്സായിട്ട് ചെറുതായിട്ട് മുന്നോട്ട് കൊണ്ടുവരണമെന്നുണ്ട്. അപ്പോൾ ലേഡീസിൻ്റെ ഡ്രസ്സെന്ന് പറയുമ്പോൾ ടോപ്പുകൾ, കുർത്തികൾ, പിന്നെ ചെറിയ കുട്ടികളെ ഫ്രോക്കുകൾ, nighties, two piece, three piece, co ord set, അതേമാതിരി പ്രെയർ ഡ്രസ്സുകൾ, നമ്മളെ വൈറ്റായാലും മറ്റേ ഗ്രേപ്പിൽ വരുന്ന നല്ല ഡ്രസ്സുകളുണ്ടല്ലോ, നമ്മൾ യാത്രയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അത് ചെയ്യുന്ന. പിന്നെ inner wear ചെയ്യണമെന്ന് കരുതുന്നുണ്ട് ലേഡീസിൻ്റെ. സാരിയും ബ്ലൗസും ഞാനിപ്പം കരുതിയിട്ടില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് കരുതുന്നുണ്ട്. ബിസിനസ്സിൽ ഉൾപ്പെടുത്തിയിട്ട് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പം ഞാനിപ്പം വന്നിട്ടുള്ളത് ഇപ്പം അതൊന്നും കാണിക്കുന്നില്ല. ആദ്യം നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ട് മുന്നോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. കുറേ കാലമായല്ലോ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട്, ഒരു വർഷത്തിൻ്റെ മേലെയായി പ്ലാറ്റ്ഫോമിൽ ഒക്കെ എല്ലാവരും മറന്നിട്ടുണ്ടാവും, ബാക്കിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന്നൊരു മാറ്റം വരട്ടെ എഴുതിയുണ്ട് ആണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചെറിയ തോതിൽ തുടങ്ങണുള്ളൂ, ചെറിയ കുറച്ച് ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ട് ചെയ്യണുള്ളൂ. പക്ഷെ ഞാൻ ക്വാളിറ്റി നല്ല ബേസായിട്ടുള്ള സാധനങ്ങളാണ് ചെയ്യുന്നത്, അതിൽ കോംപ്രമൈസ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ക്വാളിറ്റി ഫസ്റ്റ് തുടങ്ങുമ്പോൾ കുറച്ച് ചെറിയൊരു ഇതിന്നിങ്ങനെ പടർന്നു വരാനാണ് കരുതുന്നത്. അപ്പം നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം. ഞാനൊരു വീഡിയോ, ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളെ അഭിപ്രായം കൂടി എനിക്കറിയണം കേട്ടോ. നിങ്ങൾക്ക് നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അത് കാണുമ്പോൾ ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൂടി നിങ്ങളൊന്ന് കമൻറ്റായിട്ട് എന്നെ അറിയിച്ചാൽ എനിക്ക് മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് നന്നായിരിക്കും. ഞാൻ മുന്നോട്ടുള്ള വളർച്ചയിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നിങ്ങൾക്കും അത് നല്ലതായിരിക്കും. അപ്പം എൻ്റെ വളർച്ചയിൽ നിങ്ങളും ഉണ്ടാകട്ടെ. അപ്പോൾ ഞാൻ ഇപ്പം ആഴ്ചയിലിപ്പോൾ രണ്ട് വീഡിയോ ആണ് ഇടാൻ കരുതുന്നത്. ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് വീഡിയോ ഇടാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മുന്നോട്ടുള്ള തുടക്കമായിട്ട് ഇനിയൊരു ഇടയിൽ നിർത്തുന്നില്ലാതെ ഒരു എന്താ പറയുക, ഒരു ബ്രേക്ക് എടുക്കാതെ ഇത് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് കരുതുന്നുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം ഇൻഷാ അല്ലാ. ഞാൻ ഒരു ഇനിയിപ്പം ഇന്ന് ശനിയാഴ്ച ഞാൻ വീഡിയോ ഇടുകയാണ്. വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അതിലുള്ള ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്കോ മക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊന്ന് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. പിന്നെ ഒരു ഡ്രസ്സ് വാങ്ങുമ്പോൾ കറക്റ്റ് സൈസിലും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഓൾട്രേഷനൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സ്റ്റിച്ചിങ് അറിയുന്ന ആളായതുകൊണ്ട് ഞാനത് ചെയ്ത് തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തരാം കേട്ടോ. അപ്പം ഇനി വീഡിയോ ദീർഘിപ്പിക്കണില്ല. ഇനി ബുധനാഴ്ചത്തെ വീഡിയോയിൽ കാണാം. ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി. എന്നായിക്കോട്ടെ, എല്ലാവർക്കും ബായ്.